ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ യു കെയിലെ ലേറ്റസ്റ്റ് ഇമിഗ്രേഷൻ അപ്ഡേറ്റുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. യു കെയിലെ അനധികൃതമായ കുടിയേറ്റത്തിൽ പ്രത്യേകിച്ച് ചാനൽ ക്രോസിംഗിലൊക്കെ വലിയ മാറ്റങ്ങളാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നിലവിലുള്ളത്. അപ്പോൾ ഇതേ തുടർന്ന് ഗവൺമെന്റ് പൊറുതിമുട്ടിയിരിക്കുകയാണെന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു അനധികൃത കുടിയേറ്റം എങ്ങനെയൊക്കെ കുറയ്ക്കാം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നിയന്ത്രിക്കാം എന്നതിന്റെയൊക്കെ നിരന്തരമായിട്ടുള്ള ചർച്ചകളുടെ ഭാഗമായിട്ട് ഗവൺമെന്റ് പുതിയ ഒരു ഒരു പോളിസി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാൻ വേണ്ടി പ്രശസ്തമായിട്ട് ഡെൻമാർക്ക് മോഡൽ പോളിസിയാണ് ഗവൺമെന്റ് അഡാപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു ഡെൻമാർക്ക് മോഡൽ പോളിസി എന്നും അത് എങ്ങനെയാണ് ഫ്യൂച്ചറിൽ മൈഗ്രൻസിനൊക്കെ ബാധിക്കുക എന്നതിനെ കുറിച്ചൊക്കെ ഇന്നത്തെ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും, യൂസ്ഫുൾ ആയിരിക്കും. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. യു കെയിലെ അനധികൃത കുടിയേറ്റത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മാറ്റങ്ങളാണ്, വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഏറ്റവും പുതിയ യു കെ ഗവൺമെന്റ് കണക്ക് പ്രകാരം മുപ്പത്തി എട്ടായിരത്തോളം പേരാണ് ഈ ഒരു വർഷം മാത്രമായിട്ട് ഈ ബോട്ട് മുഖേന ചാനൽ ക്രോസിംഗിലൂടെ യു കെയിലോട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് അനധികൃത കുടിയേറ്റം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോലെ ലീഗലായിട്ട് വരുന്ന ആൾക്കാരെ കുറിച്ചല്ല ഉദ്ദേശിക്കുന്നത്. ഇല്ലീഗലായിട്ട് ബോട്ടിലൂടെയൊക്കെ, ചെറിയ ബോട്ടിലൂടെയൊക്കെ ഫ്രാൻസിലെ കടൽ തീരങ്ങളിലൂടെയും മറ്റും ഇംഗ്ലീഷ് കനാലിലൂടെയൊക്കെ യു കെയിലോട്ട് വന്നെത്തിച്ചേരുന്ന ആൾക്കാരുടെ കണക്കാണ് പറഞ്ഞത്. കഴിഞ്ഞ വർഷം മാത്രം മുപ്പത്തി എട്ടായിരത്തോളം ആൾക്കാരാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു ദിവസം മാത്രം അറുന്നൂറ്റി എൺപത്തിനാലോളം പേർ വന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരൊറ്റ ദിവസം അറുന്നൂറ്റി എൺപത്തിനാലോളം പേര് യു കെയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു കണക്ക് ജനങ്ങളെ ഞെട്ടിക്കുന്നതാണ്. അതിർത്തി സുരക്ഷ ഭദ്രമാക്കാനും അതേപോലെ തന്നെ ഇതേപോലെ വരുന്ന ആൾക്കാരെ തടയാനും വേണ്ടി കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ജനങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടി പറയുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് യു കെ ഗവൺമെന്റ് ഫ്രാൻസുമായിട്ട് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു, വൺ ഇൻ വൺ ഔട്ട് എന്നൊരു പദ്ധതി. അതൊക്കെ പരാജയപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഒരു അഭയാർത്ഥിയെ യു കെ സ്വീകരിക്കുകയാണെങ്കിൽ ഒരു അഭയാർത്ഥിയെ പകരം തിരിച്ച് ഫ്രാൻസിലോട്ട് ഷിഫ്റ്റ് ചെയ്യും എന്നുള്ളതായിരുന്നു ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത്. ഈ പദ്ധതിക്ക് വേണ്ടി ഗവൺമെന്റ് കോടികൾ ചെലവഴിച്ചെങ്കിലും അതിനൊരു ഗുണകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു അപ്ഡേറ്റും പിന്നീട് പറഞ്ഞു കണ്ടിട്ടില്ല. മാത്രമല്ല പാർട്ടിക്കുള്ളിൽ തന്നെ ഇതിനെതിരെ വലിയ രീതിയിലുള്ള മുറവിളികൾ അല്ലെങ്കിൽ വെല്ലുവിളികളും പ്രശ്നങ്ങളൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് government Denmark model immigration policy U കെയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. നിലവിൽ കെട്ടിക്കിടക്കുന്ന അസൈലം അപേക്ഷകൾ നിരവധിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള അസൈലം അപേക്ഷകളുടെ എണ്ണം കുറയ്ക്കുന്നതിനും അതേപോലെ തന്നെ അനധികൃത കുടിയേറ്റം കുറയുന്നതിനും വേണ്ടിയാണ് ഗവൺമെന്റ് ഹോം ഓഫീസർ നിർണായകമായിട്ടുള്ള ഈ ഒരു നീക്കം നടത്തുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പുതിയ ഒരു ഡാനിഷ് മോഡൽ ഇമിഗ്രേഷൻ പോളിസി നിർദ്ദേശിക്കുന്നത് യു കെയുടെ ഏറ്റവും പുതിയ ഹോം സെക്രട്ടറി ആയിട്ടുള്ള ഷബാന മുഹമ്മദാണ്. ഡെൻമാർക്കിന്റെ നയങ്ങളാണ് ഈ ഒരു പരിഷ്കാരങ്ങൾക്ക് പ്രചോദനം എന്നുള്ളത് ഷബാന മുഹമ്മദ് പറയുകയുണ്ടായി. ഡാനിഷ് കുടിയേറ്റ നിയമങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി യു കെ ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ ദിവസം ഡെൻമാർക്ക് സന്ദർശിക്കുകയും അവരതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്തിട്ട് ഒരു റിപ്പോർട്ട് ഹോം സെക്രട്ടറിക്ക് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഡാനിഷ് പോളിസി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. പ്രധാന പ്രധാനമായിട്ടും ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കുടുംബ പുനഃസംയോജന നിയമങ്ങൾ കർശനമാക്കും എന്നുള്ളതാണ്. അതായത് കുടുംബത്തെ യു കെയിലോട്ട് കൊണ്ടുവരുന്നതിനുള്ള നിയമങ്ങൾ കർക്കശമാക്കിയേക്കാം. അത് ഈ പറഞ്ഞ ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാർ യു കെയിൽ വന്ന ശേഷം അവർക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിൽ വിസയോ മറ്റോ അസൈലം വിസയൊക്കെ നൽകി കഴിഞ്ഞാൽ തുടർന്ന് ഡിപ്പെൻഡന്റ് ആയിട്ട് അവർ കുടുംബത്തെ കൊണ്ടുവരുന്ന ഒരു പോളിസിയുണ്ട്. അപ്പോൾ ഇതിനെ കൂടുതൽ കടുപ്പത്തിൽ കർശനമായിട്ടുള്ള രീതിയിലുള്ള നിലപാടുകളോട് എതിർക്കാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ്. അതേപോലെ ടെമ്പററി വിസ കൊടുക്കുക, താൽക്കാലികമായിട്ട് താമസത്തിന് അനുമതി കൊടുക്കുന്ന ഒരു പോളിസി കൊണ്ടുവരിക. അതായത് asylum visa asylum visa apply ചെയ്യുന്ന ആൾക്കാർക്ക് ടെമ്പററി ആയിട്ട് അഞ്ച് മാസത്തോട്ടോ ആറ് മാസത്തോട്ടോ അല്ലെങ്കിൽ കുറഞ്ഞ കാലയളവിലോട്ടുള്ള വിസ കൊടുക്കുന്ന ഒരു പദ്ധതി. അല്ലെങ്കിൽ ഇത്രയും കാലം നിലനിന്നിരുന്നത് അവർക്ക് ദീർഘകാലത്തേക്കുള്ള വിസ നൽകിയിരുന്നു. അപ്പോൾ ഇനി അത് കുറഞ്ഞ കാലത്തോട്ടുള്ള വിസ നൽകുന്ന ഒരു പദ്ധതിയായിട്ട് വെട്ടിച്ചുരുക്കാനാണ് ഗവൺമെന്റ് ഈ ഒരു പദ്ധതിയിലൂടെ പ്ലാൻ ചെയ്യുന്നത്. അതേപോലെ തന്നെ നാട് കടത്തുക, വേഗത്തിൽ നാട് കടത്തുക. യു കെയിൽ താമസാനുമതി ഇല്ലാതെ എത്തിച്ചേർന്ന ആൾക്കാരെ കണ്ടെത്തുന്ന പക്ഷം വേഗത്തിൽ തന്നെ നാട് കടത്തുന്ന നടപടികൾ ദീർഘ പെട്ടെന്ന് തന്നെ ചെയ്യും എന്നുള്ളതും, അതായത് ഈ നാട് കടത്താതെ യു കെയിൽ തന്നെ ഈ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളൊക്കെ താമസിപ്പിച്ച് നമ്മുടെ ഇവിടുത്തെ ആൾക്കാരുടെ ഇല്ലീഗലായിട്ട് ലീഗലായിട്ട് വന്ന ആൾക്കാരൊക്കെ ടാക്സ് കൊണ്ട് അവരെ തീറ്റിപ്പോറ്റുന്ന ഒരു നടപടിക്രമങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെതിരെ ഗവൺമെന്റ് തന്നെ ചെറിയൊരു നടപടിക്രമം ഈ ഒരു ഡാനിഷ് മോഡൽ പോളിസിയിലൂടെ മാറ്റം കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ്. കർശനമായിട്ടുള്ള അതിർത്തി നിയന്ത്രണങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതേപോലെ തന്നെ രാജ്യത്തിനകത്ത് പ്രവേശിക്കുന്നവർ യു കെക്ക് എന്തെങ്കിലും ബെനിഫിറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഗവൺമെന്റ് പോളിസി ചേഞ്ച് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അയെല്ലാം ലഭിക്കണമെങ്കിലും അഞ്ച് വർഷം ആറ് വർഷം യു കെയിൽ നിന്നു അല്ലെങ്കിൽ ജോലി ചെയ്തത് കൊണ്ട് യാതൊരു ഗുണകരവുമില്ല. പകരം ആ ഒരു അഞ്ച് വർഷം ആറ് വർഷ കാലാവധിയിൽ ഈ ഒരു സിറ്റിസൺ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി, ഈ ഒരു പൗരൻ എന്തൊക്കെയാണ് യു കെക്ക് അല്ലെങ്കിൽ ഈ ഒരു എംപ്ലോയി യു കെ എന്തൊക്കെ ഗുണങ്ങളാണ് നൽകിയിട്ടുള്ളത്, ബെനിഫിറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത് എന്നതനുസരിച്ചിട്ടാണ് ആ വ്യക്തി കയ്യെല്ലാം ലഭിക്കുക എന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു അസൈലം വിസയിലും ഗവൺമെന്റ് മാറ്റങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഈ വിഷയത്തിൽ യു കെയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഭിന്നതകൾ വ്യക്തമാണ്. ഭരണകക്ഷിയായിട്ട് ലേബർ പാർട്ടി പോലും ഇതിനെതിരെയുള്ള അഭിപ്രായങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് കൗതുകകരം. ലേബർ പാർട്ടിയിലെ ചില എം പിമാർ ഗവൺമെന്റിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം, ഇതേപോലെയുള്ള കർശനമായിട്ടുള്ള നിയമങ്ങൾ നടപ്പാക്കണം, ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാരെ പുറത്താക്കണം എന്ന് ആവശ്യപ്പെടുമ്പോൾ മറ്റു ചില ആൾക്കാർ ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷനെ കുറിച്ച് പറഞ്ഞ് അവർക്ക് വേണ്ട സുരക്ഷയും അവർക്ക് വേണ്ട രീതിയിലുള്ള നടപടിക്രമങ്ങൾ ചെയ്യണം എന്നും ആവശ്യപ്പെടും. മനുഷ്യത്വപരമായിട്ടുള്ള പ്രതിബന്ധങ്ങൾക്ക് കോട്ടം തട്ടുന്നതോടെ പുരോഗമന പുരോഗമന ചിന്താഗതിക്കാരായിട്ടുള്ള ആൾക്കാരുടെ വോട്ട് നഷ്ടപ്പെടും എന്നാണ് ഇത്തരക്കാരുടെ ആശങ്ക. ആയതുകൊണ്ട് തന്നെ ഈ ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ കണ്ടിന്യൂ ചെയ്യണമെന്നും ഇതേപോലുള്ള കഠിനപരമായിട്ടുള്ള വിസ നിയമങ്ങളും ഇമിഗ്രേഷൻ പോളിസികളൊന്നും അഡോപ്റ്റ് ചെയ്യരുത് എന്നും അവർ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇതിന് ഇങ്ങനെയൊരു ചർച്ച യു കെയിൽ കൊടുമ്പിരി കൊണ്ടിരിക്കെ ഡാനിഷ് ഉദ്യോഗസ്ഥർ തങ്ങളുടെ പോളിസിയെക്കുറിച്ച് അവരുടെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടെന്നും രാജ്യത്ത് വരുന്ന ആൾക്കാർ രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം, ഗുണകരമായിട്ടുള്ള രീതിയിലുള്ള സേവനം ചെയ്താൽ മാത്രമേ ഈ പറഞ്ഞ പോലെ അവർക്ക് സിറ്റിസൺഷിപ്പോ വിസയോ നൽകേണ്ടതുള്ളൂ എന്നുള്ളതാണ് തങ്ങളുടെ നിലപാട് എന്നും അവർ വ്യക്തമാക്കി. ഈ വരാനിരിക്കുന്ന പരിഷ്കാരങ്ങൾ ഇനി യു കെയെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കിക്കാണാം. ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരെ ആവട്ടെ, ഇതേപോലെ യു കെയിൽ ജോലി ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ആൾക്കാർ എല്ലാവരെയും എങ്ങനെയൊക്കെയാണ് ബാധിക്കുക എന്നുള്ളത് ഒരു കൗതുകരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം കൂടുതൽ കൂടുതൽ സ്ട്രിക്റ്റായിട്ട് നടപടിക്രമങ്ങളോട് പോകുമ്പോൾ അത് യു കെയിലെ സാമ്പത്തിക വ്യവസ്ഥയെയും യു കെയിലെ എന്താ പറയുക ജനങ്ങളുടെ ജീവിത രീതിയെയും എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളത് നടപടിക്രമങ്ങൾ ഗവൺമെന്റ് അഡോപ്റ്റ് ചെയ്യുമ്പോൾ ഗവൺമെന്റ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇങ്ങനെ വരുന്ന പോ- ആ, ഈ പറഞ്ഞ ആ, അനധികൃതമായിട്ട് വരുന്ന ആൾക്കാരെ നിയന്ത്രിക്കുന്നതിനോടൊപ്പം തന്നെ മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യണം. സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതുണ്ട്. അതായത് ഒരു ബാലൻസിങ് സൈക്കിൾ എന്ന് പറഞ്ഞ പറയുന്ന ഒരു ബാലൻസിങ് ആണ്. അതായത് ഒരേ സമയം ഈ വരുന്ന നിയന്ത്രണം, ഇതേപോലെ കുടിയേറ്റക്കാരെ നിയന്ത്രിക്കണം. At the same time government എന്ത് ചെയ്യണം? ഗവൺമെന്റിന്റെ സുരക്ഷയും ജനങ്ങളുടെ സുരക്ഷയും ജനങ്ങളുടെ ഭീതിയെയും മാറ്റണം. കാരണം നമ്മളുടെ സ്വന്തം പൗരന്മാരുടെ സംരക്ഷണം എന്ന് പറയുന്നത് അത് ഗവൺമെന്റിന്റെ ഏറ്റവും മുഖ്യപരമായിട്ടുള്ള, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കടമ തന്നെയാണ്. അപ്പോൾ ആദ്യം ഈ ജനങ്ങളുടെ കൂടെ നിൽക്കുകയും വേണം, അറ്റ് the same time മനുഷ്യത്വ പരിഗണനയ്ക്ക് പ്രാധാന്യം കൊടുക്കുകയും വേണം എന്ന ഒരു സിറ്റുവേഷനിലാണ് ഗവൺമെന്റ് ഇപ്പോൾ. അപ്പോൾ ഈ ഡാനിഷ് മോഡൽ പരിഷ്കരണം എത്രയും പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്യും എന്നുള്ളതാണ് ഗവൺമെന്റ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതേപോലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള യു കെ അപ്ഡേറ്റിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇതുമായി ചേർന്ന് പറയുന്ന ഒരു കാര്യം, എന്തെങ്കിലും രീതിയിൽ യു കെയോട് വരാൻ വേണ്ടിയിട്ടുള്ള വിസകളെ കുറിച്ചോ മറ്റു കാര്യങ്ങളോ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ home office, U K home office site പോയിട്ട് ചെക്ക് ചെയ്യുക കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ ചേർത്ത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കൂടി ഇതുമായി ചേർത്ത് പറയുകയാണ്. കാരണം ധാരാളം തട്ടിപ്പുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവർ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് തോന്നുക ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ആ, കൂടെ കൂടുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you for watching.